തുടരും സിനിമ റിലീസ് ചെയ്ത് ആദ്യ ദിവസം പിന്നിടുമ്പോൾ തിയേറ്ററുകളിലൊന്നും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണ്. വിന്റേജ് mohanlal ഇനെ അല്ല, പകരം പ്രതിസന്ധികളിൽ സടകുടഞ്ഞ് എഴുന്നേറ്റ് വിശ്വരൂപം പുറത്തെടുക്കുന്ന തീക്ഷ്ണമായ ജീവിതഭാവങ്ങൾ പുനരാവിഷ്കരിക്കുന്ന mohanlal ഇനെയാണ് tharun moorthy പ്രേക്ഷകർക്ക് നൽകിയത് എന്നാണ് ആരാധകരുടെ അഭിപ്രായം. വർഷങ്ങൾക്ക് ശേഷം mohanlal ഉം shobana യും ഒന്നിച്ചെത്തിയ ചിത്രത്തെ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. തുടരും മികച്ച അഭിപ്രായം നേടുന്നതിനൊപ്പം പത്തനംതിട്ടയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗായി കഴിഞ്ഞു. ഇപ്പോൾ ഈ സിനിമയെയും അണിയറ പ്രവർത്തകരെയും പ്രശംസിച്ചുകൊണ്ട് നടനും സംവിധായകനുമായ ജൂഡ് ആന്റണി പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഓം ശാന്തി ഓശാന രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനാണ് ജൂഡ്. mohanlal തുടരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് തുടങ്ങുന്നത്. സിനിമ കണ്ട് താൻ ശരിക്കും അത്ഭുതപ്പെട്ടുവെന്നും tharun moorthyയോട് ഇതെന്തൊരു സിനിമയാണ്, താനിപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകനാണെന്നും ജൂഡ് ആന്റണി പറയുന്നു. തുടരും സിനിമയുടെ തിരക്കഥാകൃത്തായ കെ ആർ സുനിലിനെ ദൈവത്തിന്റെ വരദാനമാണെന്നും ജേക്സ് ബിജോയ്, ഷാജി കുമാർ, വിഷ്ണു, ബിനു, ശോഭന, പ്രകാശ് വർമ്മ തുടങ്ങി അഭിനേതാക്കളുടെയും അണിയറ പ്രവർത്തകരുടെയും പേരെടുത്തു പറഞ്ഞും ജൂഡ് ആന്റണി പ്രശംസിച്ചിട്ടുണ്ട്. ഉള്ളടക്കം തന്നെയാണ് മലയാളം സിനിമയുടെ അംബാസിഡർ എന്ന് പറഞ്ഞ സംവിധായകൻ mohanlal ഇനോട് തനിക്കും ഒരു അവസരം തരൂ എന്ന് കുറിപ്പിൽ അഭ്യർത്ഥിക്കുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: mohanlal തുടരും. അതെ, ലാലേട്ടൻ ഇവിടെ തന്നെ തുടരും. Really blown away by the film. Tharun Moorthy, what a film maker brother. Now I am your fan. K R Sunil ചേട്ടാ, God's gifted writer. Jakes music, Shaji ചേട്ടൻസ് camera work, Vishnu sound mix എല്ലാം സൂപ്പർ. പ്രകാശ് വർമ്മ എൻ്റെ പൊന്നു ചേട്ടാ, ചേട്ടനാണ് ചേട്ടൻ. ബിനു ചേട്ടൻ, ശോഭന മാം, അങ്ങനെ അഭിനയിച്ചവരും പിന്നണിയിൽ പ്രവർത്തിച്ച ഓരോരുത്തരും അതിഗംഭീരം. കൺഗ്രാജുലേഷൻ രജപുത്ര രഞ്ജിത്തേട്ടൻ and the entire team. മലയാള സിനിമയ്ക്ക് കണ്ടന്റ് തന്നെയാണ് അംബാസിഡർ. ലാലേട്ട ഇനി എനിക്കും കൂടെ ഒരു അവസരം താ, കൊതിയാകുന്നു. ഞാൻ ആദ്യമായാണ് ഒരു മലയാള സിനിമ അതിന്റെ ആദ്യ പ്രദർശനം കാണുന്നത്. Thank you Tharun Moorthy. കുറച്ചു വർഷങ്ങളായി നമ്മുടെ ലാലേട്ടനെ ഇതുപോലെ കാണാൻ കൊതിയോടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. ഇടയ്ക്ക് ഒരു ഇളം തെന്നൽ പോലെ കടന്നുപോയ ജിത്തു ജോസഫിന്റെ നേര് മാത്രമായിരുന്നു ഒരാശ്വാസം. പഴയത്, പുതിയത്, വിന്റേജ് തുടങ്ങിയ ആലങ്കാരിക പദങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നടനെന്ന നിലയിലും താരമെന്ന നിലയിലും അദ്ദേഹം നമ്മളെ ആ മാന്ത്രിക കാലത്തിലേക്ക് വീണ്ടും കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. നവമാധ്യമ ലോകത്തെ താരയുദ്ധങ്ങളിൽ ഇത്രയധികം പരിഹസിക്കപ്പെട്ട ഒരു നടൻ മറ്റെങ്ങും ഉണ്ടാവില്ല. mohanlal എന്ന താരത്തെ ഉപയോഗിച്ച സിനിമകളിൽ മിക്കതിലും mohanlal എന്ന നടനെ അവർ മറന്നുപോയിരുന്നു. എന്നാൽ മീശ പിരിക്കാതെ, സ്ലോ മോഷനിൽ നടക്കാതെ, പ്രച്ഛന്നവേഷത്തിന്റെ വിരസതയില്ലാതെ, പഞ്ച് വർത്തമാനം പറയാതെ ഒരു സാധാരണക്കാരൻ ഡ്രൈവർ ഷൺമുഖമായി mohanlal എന്ന നടനും താരവും ഒരുപോലെ തിമിർത്താടുന്നു തുടരുമെന്ന സിനിമയിൽ. തീമഴ പെയ്യുന്ന മരുഭൂമിയിൽ വീശിയടിക്കുന്ന മണൽക്കാറ്റിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട് മുന്നോട്ടു പോയവന് മുൻപിൽ മരൂപച്ച കിട്ടിയതുപോലെ. സിനിമയുടെ കഥയുടെ ഒരു സൂചന പോലും ഞാൻ നൽകുന്നില്ല.
ഈ ചിത്രം മുൻവിധികളില്ലാതെ നിങ്ങൾ പോയി കണ്ടു തന്നെ ആസ്വദിക്കണം. സുനിലിന്റെ കഥയിൽ തിരനാടകം ഒരുക്കാൻ തരുൺ മൂർത്തിയും കൂടെ കൂടി. ഷാജിയുടെ ക്യാമറ, ജേക്ക് ബിജോയുടെ സംഗീതം, ലാലേട്ടനൊപ്പം കട്ടയ്ക്ക് പ്രകാശ് വർമ്മ, കൂടെ നമ്മുടെ പ്രിയപ്പെട്ട ശോഭന മാം, ബിനു പപ്പു, മണിയൻപിള്ള രാജു ചേട്ടൻ, അങ്ങനെ പോകുന്നു. ഒറ്റയ്ക്ക് പോകണ്ട, ഭാര്യയും മക്കളും കുടുംബവുമായി തന്നെ ഈ സിനിമ കാണാൻ പൊയ്ക്കോളൂ. നിങ്ങൾ നിരാശരാവില്ല. ലാലേട്ടന്റെ കൂടെ നിങ്ങൾ ചിരിക്കും, സന്തോഷിക്കും, നെഞ്ചുവിങ്ങും, കണ്ണുനീർ പൊഴിക്കും, ആർത്തു വിളിക്കും. പ്രിയപ്പെട്ട ലാലേട്ട, ഇനിയും ഒരുപാട് ശില്പങ്ങളാവാനുള്ള കളിമണ്ണാണ് നിങ്ങൾ. പക്ഷേ ശില്പികളുടെ തെരഞ്ഞെടുപ്പിൽ ഇനി മുതലെങ്കിലും ഒരല്പം കൂടെ ശ്രദ്ധ പതിപ്പിക്കണമെന്ന് മാത്രം. തുടരും ആദ്യ ദിനം കണ്ട നടൻ കിഷോർ സത്യയുടെ കുറിപ്പാണിത്. അതേസമയം റിലീസ് ദിനത്തിലെ ആഗോള കളക്ഷൻ സംബന്ധിച്ച ഫൈനൽ കണക്കുകൾ വരുമ്പോൾ ട്രാക്കർമാർ ആദ്യം പ്രവചിച്ചതിലും കോടികൾ കൂടുതൽ നേടിയിട്ടുണ്ട് ചിത്രം. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് തുടരും ആദ്യ ദിനം നേടിയിരിക്കുന്നത് പതിനാറ് പോയിന്റ് ആറ് അഞ്ച് കോടിയാണ്. ഇതിൽ ഇന്ത്യയിൽ നിന്ന് ആറ് കോടിയാണ് റിലീസ് ദിനത്തിൽ നേടിയതെങ്കിൽ വിദേശ മാർക്കറ്റുകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് പത്ത് പോയിന്റ് ആറ് അഞ്ച് കോടിയാണ്. ഇതോടെ മോളിവുഡിന്റെ എക്കാലത്തെയും ടോപ്പ് ഫൈവ് ഓപ്പണിംഗ് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട് ചിത്രം. പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് ചിത്രം. mammootty ചിത്രം ഭീഷ്മപർവം പതിനാല് കോടി, പൃഥ്വിരാജിന്റെ ആദ്യ സംവിധാനത്തിലൊരുങ്ങിയ mohanlal ചിത്രം ലൂസിഫർ പതിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി, ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്ത പതിനഞ്ച് പോയിന്റ് അഞ്ച് കോടി, പൃഥ്വിരാജിന്റെ ആടുജീവിതം പതിനാറ് പോയിന്റ് പൂജ്യം അഞ്ച് കോടി, mammootty യുടെ ടർബോ പതിനാറ് പോയിന്റ് രണ്ട് അഞ്ച് കോടി എന്നിവയെ പിന്തള്ളിയാണ് തുടരും അഞ്ചാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ആദ്യ നാല് സ്ഥാനങ്ങളിൽ മൂന്നും mohanlal ചിത്രങ്ങൾ തന്നെ ആണെന്ന പ്രത്യേകതയുമുണ്ട്. empuraan അറുപത്തിയേഴ് കോടി, മരക്കാർ ഇരുപത് പോയിന്റ് മൂന്ന് കോടി, ദുൽഖർ സൽമാന്റെ കുറുപ്പ് പത്തൊൻപത് കോടി, ഒടിയൻ എന്നിവയാണ് ലിസ്റ്റിൽ യഥാക്രമം ആദ്യ നാല് സ്ഥാനങ്ങളിൽ ഉള്ളത്.